ഇതെവിടെ ടേപ്പ് റെക്കോർഡ് വല്ലതും വെച്ചിട്ടുണ്ടോ?
എൻ്റെ എനിക്കൊരു മകനേ ഉള്ളൂ.
ആ ആ ഓ ശരി ശരി.
അവൻ നന്നായിട്ട് കീബോർഡ് വായിക്കും. അവനിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുക. അവൻ മുകളിലിരുന്ന് വായിക്കുന്നുണ്ട്.
ആഹാ, അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും നേരം ഞാനിവിടെ വന്നിട്ടും മക്കളെ ആരും പരിചയപ്പെട്ടില്ല.
ആ ഏ എല്ലാവരെയും പരിചയപ്പെടുത്താം. അവനെ കീബോർഡ് വായിക്കുന്നവനെ കീബോർഡ് വായിക്കണോടത്ത് തന്നെ ഒന്ന് പരിചയപ്പെടാം.
ഓ ശരി, നോക്കാം പോട്ടെന്ന്.
Okay, come on.
Okay,
മോനെ കാണുന്നതിന് മുമ്പ് ഭാര്യയും കുട്ടികളെയൊക്കെ ഒന്ന് കാണാം. റോസിയായി അങ്ങോട്ട് വാ.
എല്ലാരെയും കാണണം. നമസ്കാരം ചേച്ചി.
എൻ്റെ സഹധർമ്മിണി,
ആ
നേരത്തെ ഏഷ്യാനെറ്റിലൊക്കെ കണ്ടിട്ടുള്ള രണ്ടു മൂന്ന് പ്രാവശ്യം. ഇതെൻ്റെ മൂത്ത മോള് സോഫിയ. ഇത് മകന് താഴെയുള്ള രണ്ടാമത്തെ മകള് സുമിത.
എന്ത് ചെയ്യുന്നു മോളെന്ത് ചെയ്യുന്നു?
ഞാൻ ഫിസിയോതെറാപ്പിക്ക് ഫൈനൽ ഇയർ.
അല്ലേ, ആ ശരി. മോള് ആ ശരി, ഡാൻസ് കളിക്കാറുണ്ടോ?
ട്വൽത്തിലേക്ക്, ഇപ്പോൾ ട്വൽത്ത്. കുറച്ചൊക്കെ.
ഡാഡി പറഞ്ഞു ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു. ഏ അതെ അല്ലേ?
കുറച്ചല്ല അസലായിട്ട്.
ആ
പിന്നെ
ഡാഡിയുടെ സിനിമകളൊക്കെ കാണാറുണ്ടോ?
ആ, കാണാം.
ഏ ഏതാ ഏത് സിനിമയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഏത്?
ഏറ്റവും ഇഷ്ടം പത്രം.
പത്രം. ഓ അത് ശരി. എങ്ങനെയാണ് പിന്നെ വഴക്കൊക്കെ പറയാറുണ്ടോ ഡാഡി?
പിന്നെ വഴക്ക് പറഞ്ഞില്ലെങ്കിൽ ഡാഡിയാവോ?
വഴക്ക് പറയാ.
അത് കൊള്ളാം, വഴക്ക് പറയാനോ.
ഡാഡി തന്നെയാണോ വിളിക്കുന്നത് നേരത്തെ?
അല്ല അല്ല, അപ്പച്ചീന്ന് വിളിക്കും.
അപ്പച്ചി. ആ അതാണ് ഞാൻ നേരത്തെ കേട്ടു ഇങ്ങനെ ഡാഡി അകത്തുനിന്നൊരു വിളി ഇങ്ങനെ കേട്ടു. അപ്പോൾ ചേച്ചി ചേച്ചി അടുത്ത് ഞാനൊരു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ ഈ കല്യാണം നടക്കുന്ന സമയത്ത് പിന്നെ ചേട്ടന് ജോലി ഉണ്ടായിരുന്നല്ലോ, നാടകത്തിൽ അഭിനയം ഉണ്ടല്ലേ? നാടകത്തിൽ അഭിനയിക്കുന്നുണ്ടോ? അത് കഴിഞ്ഞ് സിനിമയിലേക്ക് കയറി, നാടകാഭിനയം നിർത്തി മിമിക്രിക്കാരനായി. മിമിക്രി ഉള്ള സമയത്ത് ജോലി ഉണ്ടായിരുന്നു. ആ ജോലി കളഞ്ഞിട്ട് ഈ സിനിമാക്കാരനായപ്പോഴത്തേക്കും ചേട്ടൻ ജോലി കളഞ്ഞല്ലോ.
ആ കളഞ്ഞു.
അപ്പോൾ ഈ ജോലി പോയപ്പോൾ ഇനിയും ഒരു സിനിമയിലേക്ക് എൻട്രി ചെയ്തു, നാളെ ഒരു വലിയ നടനാവും, ഇപ്പോൾ ആയി. പക്ഷേ അന്ന് ആ പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല
അന്ന് അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ആ അപ്പോൾ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ജീവിതത്തിലൊരു അൺസർട്ടനിറ്റി ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല. എന്താന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ നല്ല സ്വരമാണ്.
ആ ആ ആ
ആ സ്വരം വെച്ച് എന്തെങ്കിലും പരസ്യമൊക്കെ പറഞ്ഞിട്ടായാലും അത് തന്നെയല്ലേ, എങ്ങനെയായാലും വീണ നാല് നിലയിൽ വീഴും അങ്ങനത്തെ ആളാണ്.
ആ അത് ശരി,
അതുകൊണ്ട് ഒരു പേടി തോന്നിയിട്ടില്ല.
ഉറപ്പുണ്ടായിരുന്നു അല്ലേ?
ആ,
അത് കൊള്ളാം.
അപ്പോൾ അങ്ങനൊരു ഭയമേ ഉണ്ടായിട്ടില്ല ജീവിതത്തിൽ.
ഇല്ല ഇല്ല ഇല്ല.
ഏ കൂടെ ഉണ്ടെങ്കിൽ എങ്ങനെയായാലും ഏ ജീവിച്ചു പോകാം എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. ഈ ശബ്ദം നേരത്തെ ചേട്ടന് അന്ന് വേറെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ? ഈ പറഞ്ഞ വേറെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഞാൻ അഡ്വർടൈസ്മെൻറ്റ്സിനൊക്കെ ഉപയോഗിച്ചു, ഒരുപാട് പരസ്യങ്ങൾക്ക് ശബ്ദം കൊടുത്തിട്ടുണ്ട്.
ആ ചേട്ടന് ഇത് ഞാൻ ഇപ്പോഴാണ് ഡബ്ബിങ്ങിന് ഈ ചേട്ടൻ്റെ അല്ലാതെ തന്നെ വിയറ്റ്നാം കോളനിയിൽ ചേട്ടൻ ഡബ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഒന്ന് രണ്ട് പടങ്ങൾക്ക് വേറെ ആൾക്കാർക്ക് ശബ്ദം കൊടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
റാവുത്തർക്ക് ശബ്ദം കൊടുത്തിട്ടുണ്ട്.
ആ അതെ. അപ്പോൾ
ഇപ്പോൾ എൻ്റെ ശബ്ദം ഞാൻ വേറെ ആർക്കും കൊടുക്കുന്നില്ല, എനിക്ക് തന്നെ വേണ്ടി ഉപയോഗിക്കുന്നു.
കൊടുക്കുന്ന
ആ മകൻ മുകളിലിരുന്ന് മ്യൂസിക് വായിക്കുന്നുണ്ട്, ഒരു മകളൂടെ ഉണ്ട്. നമുക്കിനി അവരെ കാണാം.
ഓ
കമാ വരട്ടെ.
ഇവിടെ നിന്നാണ് നമ്മൾ ആ മ്യൂസിക് കേട്ടത്.
ഓ, ഇതാണ് അതിൻ്റെ ഉത്ഭവ സ്ഥാനം അല്ലേ?
ഇതെന്റെ ഇളയ മോള് സൈര, മോൻ സോണി.
അത് ശരി. മോനെ കുറേ നേരമായിട്ട് ഈ മ്യൂസിക്കിനെ കേട്ടോണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞു കൊള്ളാം.
ഇവന് വലിയ ഹരമാണ് സംഗീതം.
അത് ശരി. എത്ര കാലമായി ഇത് പഠിക്കാൻ തുടങ്ങി?
ഇത് സെവൻ സ്റ്റാൻഡേർഡിൽ കുറച്ച് കാലം പഠിച്ചു, ഒരു one one point five years പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ തന്നെ ചെയ്ത് ചെയ്ത് ഇപ്പം പിന്നെയും പഠിക്കുന്നുണ്ട്.
ഓ അത് ശരി. ഇപ്പോൾ പ്രൊഫഷണലായോ ശരിക്കും? പ്രോഗ്രാംസിലൊക്കെ പോകാറുണ്ടോ?
ചെറിയ ചെറിയ പ്രോഗ്രാംസിനൊക്കെ പോയി തുടങ്ങി.
അല്ല, വേറെ ഇപ്പം എന്താണ് അക്കാഡമിക് ഇത് പഠിക്കുന്നത് എന്താണ്?
അക്കാഡമിക് ഇപ്പോൾ ഞാൻ ഡിഗ്രി ചെയ്യണം.
ആ, എന്ത് സബ്ജക്റ്റ്?
ഒരെണ്ണം രണ്ട് ഡിഗ്രി ചെയ്യുന്നുണ്ട്.
ആ
ഒരെണ്ണം ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഇവിടെ ആലുവയിൽ തന്നെ എം ഇ എസ് കോളേജിൽ. ഒരെണ്ണം B I T information technology degree മണിപ്പാലിലെ correspondence
ഒന്ന് റെഗുലർ ക്ലാസ്സിൽ, ഒന്ന് ഈവനിങ് ക്ലാസ്.
അത് ശരി ശരി.
Part time.
ഓ ശരി ശരി.
ഇത് കൂടാതെ കലാപരിപാടി. എന്നേക്കാൾ തിരക്ക്. ഞാനാണ് തിരക്കുള്ള ആളെന്ന് വിചാരിച്ചിരുന്നത്. ഒരു ദിവസം ചോദിച്ചാൽ ഇവനെ സ്പെയർ ചെയ്യാൻ എനിക്ക് തരാനില്ല, അത്ര വലിയ തിരക്കായിപ്പോയി.
തിരക്കോട് തിരക്ക്. ഓ, ഈ സിനിമയിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഫിലിം ഫീൽഡിൽ
അങ്ങനെ വലിയ ഇൻട്രസ്റ്റ്, മ്യൂസിക്കാണ് മെയിൻ ഇൻട്രസ്റ്റ്.
മ്യൂസിക് ആണല്ലേ?
ആക്ടിങ്ങിനോടൊന്നും വലിയ താല്പര്യം, സ്വരമൊക്കെ കൊള്ളാം, പക്ഷേ ഇൻട്രസ്റ്റ് ഇല്ല.
ഇല്ല. ആ,
രാഷ്ട്രീയക്കാരെ മക്കളെ കൊണ്ട് തന്നെ മാതിരി തല്ലി പഴിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല.
താല്പര്യം ഉണ്ടെങ്കിൽ വരിക അല്ലേ?
ആ, അല്ലാതെ എങ്ങനെയെങ്കിലും നേതൃത്വത്തിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവനെ കൊണ്ടുവരാന്നുള്ളത് ശരിയാവില്ല.
മോളിപ്പോ ഏത് ക്ലാസ്സിലായി?
ഞാൻ ടെൻത്തിലെ.
ടെൻത്തില്. പാട്ടോ ഡാൻസൊക്കെ ഉണ്ടോ? ചേട്ടൻ്റെ അടുത്ത ആളാണ്.
ഏ ഡാൻസുണ്ട്, ഡാൻസുണ്ട്, നന്നായിട്ട് പഠിക്കുകയും ചെയ്യും, ഡാൻസും ഉണ്ട്.
ഏ ഡാൻസ് ഉണ്ട്? ഏ കുറച്ചൊക്കെ പേടിയാണ് തോന്നുന്നു. ഒരു ചെറിയ ചമ്മലുണ്ട്.
ചമ്മലൊക്കെ ഒരു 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 ലൈഫിൻ്റെ ഒരു ഭാഗമല്ലേ.
ഏ അതെ അല്ലേ? നമ്മൾ ഡാൻസ് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ
ഒന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും.
ആണോ? ഏ ചേട്ടൻ്റെ അടുത്ത ആളാണ് തോന്നുന്നു. ചേട്ടൻ്റെ കൂടെയാണ് എപ്പോഴും ഇവിടെ വന്നപ്പോൾ പോലും ഞാൻ ശ്രദ്ധിച്ചു.
ആ അതുണ്ടല്ലോ, എല്ലാവരും അടുത്ത് തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല.
ഏ അതെ.
അപ്പൊ നീ വായിച്ചോളൂ.
ഒരു ചെറിയ പീസ് ഒന്ന് വായിച്ചു. ഓ ഗംഭീരമായിരിക്കും.
ഓക്കെ.
ഫ്യൂച്ചറിൽ ഒരു നല്ല സംഗീതജ്ഞനായി വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
മറ്റേ മന്ത്രി ഗണേഷിന്റെ പ്രോഗ്രാമിന് പോകാനായിട്ട് എപ്പോഴാണ് പോണേ?
ഏ പോകാൻ നേരായി. ആ ഇയാളെ ഒന്ന് പരിചയപ്പെടുത്തണമല്ലോ.
ആ
ഇയാള് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. ഞാൻ നേരത്തെ താമസിക്കുന്നത് വീടിൻ്റെ അയൽവക്കത്തുള്ള എബി എന്ന് പേര്.
അത് ശരി. ആ ഹാ എബി.
ഒരു കലാകാരനാണ്, നന്നായിട്ട് വരയ്ക്കും, പാടും.
ഓ ആ
പാട്ടൊന്നും പാടിക്കണില്ല ഞാനിപ്പോൾ തൽക്കാലം.
ആ
പിന്നെ എല്ലാത്തിനും ഉപരി എൻ്റെ ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ ആദ്യം പോയി കണ്ടിട്ട് അതിൻ്റെ റിപ്പോർട്ട് എനിക്ക് തന്നെ ഇങ്ങനെയാണ്.
ചേട്ടനേക്കാൾ മുമ്പേ ഇദ്ദേഹം കാണും.
ആ ആദ്യം പോയി കാണും, കണ്ടിട്ട് അതിൻ്റെ കറക്റ്റ് റിപ്പോർട്ട് തന്നെ ആളാണ്.
അത് ശരി.
ആകാശത്തെ ഏറ്റവും ആദ്യം കണ്ട ഞാനാ, ഞങ്ങളുടെ നാട്ടിൽ തന്നെ.
ആ എത്ര പ്രാവശ്യം കണ്ടു ആകാശത്ത്?
മൂന്ന് പ്രാവശ്യം ഉണ്ടല്ലോ അത്.
മൂന്ന് പ്രാവശ്യം കണ്ടു.
എല്ലാ പടങ്ങളും പത്രമൊക്കെ കണ്ടിട്ട് അപ്പം എനിക്ക് വിളിച്ച് പറയും.
അത് ശരി.
എറണാകുളത്ത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ടെലിഫോൺ ചെയ്ത് എന്നോട് പറയും, ഇങ്ങനെ ആയിട്ടുണ്ട് പടം കൊള്ളാം, ഒരു ചേട്ടൻ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് ഇന്ന കുഴപ്പമുണ്ട് ഒക്കെ പറയും എന്നോട്. ശരി എന്നാ വരൂ, താഴത്തേക്ക് പോവാം നമുക്ക്.
ശരി, അപ്പം താഴത്തേക്ക് മോനെ. ശരി.
മഴ, അസല് മഴ.
അയ്യോ, എവിടത്തെ?